ക്രിസ്മസ് യാത്ര നാലാം ദിവസം. പ്രതീക്ഷയുടെ പൂർത്തീകരണമാണ് ക്രിസ്തുമസ്. രക്ഷകനു വേണ്ടിയുള്ള മാനവകുലത്തിൻ്റെ പ്രതീക്ഷകൾ പൂവണിയുന്നത് ക്രിസ്തുവിൻ്റെ ജനനത്തിലൂടെയാണ്. ന്യായാധിപന്മാരിലൂടെയും രാജാക്കന്മാരിലൂടെയും പ്രവാചകന്മാരിലൂടെയുമെല്ലാം രക്ഷകനു വേണ്ടിയുള്ള പ്രതീക്ഷകൾ തുടരുകയായിരുന്നു. നമ്മളും ജീവിതത്തിൽ പ്രതീക്ഷയുള്ളവരായിരിക്കണമെന്ന് ക്രിസ്തുമസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സകല പ്രതീക്ഷകളും അസ്ഥാനത്തായിപ്പോയല്ലോ എന്നൊക്കെയുള്ള ചിന്തകൾ നമ്മെ അലട്ടിയെന്ന് വന്നേക്കാം. ചില സാഹചര്യങ്ങളും സംഭവങ്ങളുമൊക്കെ നമ്മെ അത്തരത്തിലുള്ള ചിന്തകളിലേക്ക് നയിച്ചേക്കാം. എന്നാൽ അത്തരത്തിലുള്ള ചിന്തകൾ പാടെ പിഴുതെറിഞ്ഞ് ക്രിസ്മസ് നൽകുന്ന പ്രതീക്ഷയുടെ വിത്തുകൾ നമുക്ക് നമ്മുടെ മനസ്സുകളിൽ പാകാൻ സാധിക്കട്ടെ.